ദൈവം ഉണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. ചേച്ചിയുടെ ഒരു
എൻ്റെ പേഴ്സണലി വെച്ച് നോക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എങ്ങനെയാണ്?
എൻ്റെ അറിവിൽ ദൈവമില്ല എന്നാണ്.
ദൈവം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമുണ്ട്.
ഉണ്ട്
കാഴ്ചപ്പാടിൽ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം ദൈവം ഉണ്ടെന്നാണ്.
ഉണ്ടെന്ന്. ചേച്ചി പേരെങ്ങനെയായിരുന്നു ചേച്ചി?
എൻ്റെ പേര് പ്രവീണ.
പ്രവീണ അല്ലേ? എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ബി എഡ് കഴിഞ്ഞു.
പഠിച്ചുകൊണ്ടിരിക്കുക. എന്താണ് പി എസ് സി ആണോ?
അല്ല, ഞാൻ ബി എഡ് കഴിഞ്ഞു, പി എസ് സി നോക്കുന്നുണ്ട് ഇപ്പം.
ആ, ഏത് സബ്ജക്റ്റ് ഏതാ ചേച്ചി?
ഞാൻ ഹിന്ദി.
ഹിന്ദിയാണല്ലേ. ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം സിമ്പിളാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം.
ആ,
ചേച്ചിയുടെ ഒരു
എൻ്റെ പേഴ്സണലി വെച്ച് നോക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എന്ത് ഇപ്പോൾ വിഷമം വന്നാലും ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ദൈവത്തിനോടാണ്, നമ്മുടെ വിഷമം പറയുന്നതും. ചിലപ്പോൾ സാധിച്ചു തരുമായിരിക്കും, ചിലപ്പോൾ നമുക്കങ്ങനെ ഇല്ല. നമ്മൾ രണ്ട് സൈഡ് നോക്കി, ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
അതെ.
പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ വെച്ചിട്ട് ഇല്ലാണ്ട് നമ്മളിങ്ങനെ ഒരു വിഗ്രഹം വെച്ച് പൂജിക്കുക അങ്ങനെയൊന്നുമില്ല. എന്തോ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താൽ പോസിറ്റീവായിട്ട് നമുക്ക് അതിനുള്ള ഇത് കിട്ടും.
ബ്രോ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പേര് ജയരാജ്.
ജയരാജ്. എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യണം. ബ്രോ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ദൈവം ഉണ്ടോ ഇല്ലയോ? ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
എൻ്റെ അറിവിൽ ദൈവമില്ല എന്നാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നത്?
എന്തുകൊണ്ടാണ് ചോദിച്ചാൽ എനിക്ക് വിശ്വാസമില്ല ദൈവത്തോട്.
ഇല്ല, മനുഷ്യന്മാരിലാണ് വിശ്വാസം.
ആ മനുഷ്യൻ മനുഷ്യന്മാർ തന്നെ ദൈവം അല്ല.
നമ്മൾ ചെയ്യുന്നത് തിരിച്ചു കിട്ടും, കർമ്മ അല്ലേ?
അതെ അതെ, കർമ്മ.
അങ്ങനെയാണ് ചേട്ടൻ്റെ വിശ്വാസം. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
സന്ദീപ് സന്ദീപ് സെന്തിൽകുമാർ.
സന്ദീപ് ചന്ദ്രൻ. എന്താ ചെയ്യുന്നേ?
ഇന്നിപ്പോ ഇതാ കെട്ടുന്നറിയാണ് വൈകുന്നേരം വൈകുന്നേരം മലയ്ക്ക് പോവാണ് ആറു മണി.
ആണ് പോവാണ്. എന്നാ റിട്ടേൺ?
റിട്ടേൺ രണ്ടു ദിവസം കഴിയും.
രണ്ട് ദിവസം കഴിയും. ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ ചേട്ടാ, ദൈവം ഉണ്ടോ ഇല്ലയോ?
ആ,
അത് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ദൈവം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമുണ്ട്.
ഉണ്ട്.
ചിലവർക്ക് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാന്നും പറയാം.
അതെ,
എൻ്റെ വിശ്വാസത്തെ എനിക്കുണ്ട്, പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കണം.
അതിന്
മെയിനായിട്ട് എന്തുകൊണ്ടാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, നമുക്ക് പറഞ്ഞു കേട്ടാ അറിവുള്ളൂ. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള മനുഷ്യർ തന്നെയാണ്. നമ്മൾ ഓരോ ഘട്ടങ്ങളിലും നമ്മൾക്ക് തുണയായിട്ട് നിൽക്കുന്നവർ തന്നെയാണ് ദൈവം. അതിപ്പോൾ ഡോക്ടറാവാം, ഇപ്പം നിങ്ങളാവാം, കൂടെയുള്ളവർ ആരും ആവാം, അവരാണ് ദൈവം. ഇത് എൻ്റെ ഒരു വിശ്വാസത്തിൽ പോകണമെന്ന് മാത്രം. അതാണ് എൻ്റെ ഒരു ഉത്തരം.
ബ്രോ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു ബ്രോ?
നമസ്കാരം, എൻ്റെ പേര് നവനീത്.
നവനീത്. എന്താ ചെയ്യുന്നത്?
ഞാൻ എം ടെക് ചെയ്യുന്നു, ഡേറ്റ സയൻസിൽ എം ടെക് ചെയ്യുന്നു.
ഡാറ്റാ സയൻസിലാണ്. എവിടെ പഠിക്കുന്നത് ബ്രോ?
ആ, അമൃതയിലാണ്, കോയമ്പത്തൂരാണ്.
അമൃത, കോയമ്പത്തൂർ അമൃതയിലാണ്.
അതെ.
ബ്രോ എൻ്റെ ചോദ്യം സിമ്പിളാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. ബ്രോൻ്റെ ഒരു ഒപ്പീനിയനിൽ എന്താണ്?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം ദൈവം ഉണ്ടെന്നാണ്.
ഉണ്ടെന്ന് തന്നെയാണ്.
പക്ഷേ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കുമല്ലോ.
അതെ. എന്തുകൊണ്ടാണ്, എന്താണ് മെയിൻ റീസൺ? എന്താണ്?
ഏഹ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ കാരണമൊന്നുമില്ല. ചെറുപ്പം അത് നമ്മൾ വിശ്വസിക്കുന്നു, ആ വിശ്വാസം ഇങ്ങനെ തുടർന്ന് പോകുന്നു, അത്ര തന്നെ.
പണ്ട് തൊട്ടേ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ്. അതങ്ങനെയാണല്ലേ.